അപ്പോൾ നമ്മുടെ SSCന്റെ പുതിയൊരു നോട്ടിഫിക്കേഷൻ, അതായത് ഇന്നലെ റിലീസ് ചെയ്യുന്ന ഒരു നോട്ടിഫിക്കേഷൻ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നലെ തന്നെ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ വാട്സപ്പ് ചാനലിലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം ഗ്രൂപ്പിലാണെങ്കിലും ബ്രോഡ്കാസ്റ്റ് ചാനലിലാണെങ്കിലും അതുപോലെ ടെലിഗ്രാം ഗ്രൂപ്പിലാണെങ്കിലും എല്ലാവിടെയും ഒട്ടുമിക്ക എല്ലാവിടെയും തന്നെ വന്നിട്ടുണ്ട്. നിങ്ങൾ പതിയെ അപേക്ഷിച്ചാൽ മതി, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അപേക്ഷിച്ചാൽ മതി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് പറയാൻ കാരണം SSC ആദ്യമായിട്ട് റിലീസ് ചെയ്യുന്ന ഒരു നോട്ടിഫിക്കേഷൻ തന്നെ ഒരുപാട് ഉദ്യോഗാർത്ഥികൾക്ക്, ഈവൻ SSCയെ കുറിച്ച് കുറച്ചറിയുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വരെ കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ സാധ്യതയുള്ളൊരു നോട്ടിഫിക്കേഷൻ തന്നെയാണ് നമ്മുടെ ഫേസ് നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതെങ്ങനെ അപേക്ഷിക്കുക, എന്താണ് സംഭവങ്ങൾ, കാര്യം മൊത്തം ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇതിനെ അപേക്ഷിക്കുന്ന വീഡിയോ, അതുപോലെ തന്നെ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു പോസ്റ്റിൻ്റെ വീഡിയോ, ബാക്കിയുള്ള കാര്യങ്ങൾ, ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ചെയ്യുന്നതായിരിക്കും. അതിൻ്റെ ആവശ്യം വരില്ലെന്ന് എനിക്ക് തോന്നുന്നു. അപേക്ഷിക്കുന്ന വീഡിയോ വേണമെങ്കിൽ ചെയ്യാം, പക്ഷേ ഇതിലൂടെ തന്നെ നിങ്ങൾക്ക് മൊത്തം കാര്യങ്ങളും ക്ലിയർ ആവുന്നതായിരിക്കും. അത്ര ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നതായിരിക്കും. സോ ഇതെന്ന് പറയുന്നത് ഒരു വർഷം SSC വിളിക്കുന്ന നോട്ടിഫിക്കേഷനിൽ ഒരുപാട് പോസ്റ്റുകൾ വേക്കൻ്റ് ആയിട്ട് കിടക്കുന്നുണ്ടാവും, അതുപോലെ ഫില്ലാവാതെ കിടക്കുന്നുണ്ടാവും, അല്ലാതെ തന്നെ വിളിക്കാതെ ഒരുപാട് അധികം പോസ്റ്റുകൾ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഫില്ല് ചെയ്യാൻ വേണ്ടി SSC വിളിക്കുന്ന ഒരു നോട്ടിഫിക്കേഷനാണ് ഫേസ് നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഫേസ് 13 നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ നിലവിൽ 2025 റിലീസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അപേക്ഷ സമർപ്പിക്കാനായിട്ട് തുടങ്ങിയിട്ടുള്ളത് 2/6/2025 ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുള്ളതെന്ന് പറയുന്നത്. 23/6/2025 വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ്. 23 ജൂൺ വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഫീ പേയ്മെന്റ്, ഇതിന് ഫീസ് ഉണ്ട്, എല്ലാവരും അടക്കണ്ട, അതൊക്കെ ഞാൻ മുമ്പോട്ട് പറയുന്നുണ്ട്, വീഡിയോ കണ്ട് മനസ്സിലാക്കിയാൽ മതി. വളരെ പെട്ടെന്ന് വളരെ ചുരുക്കി മറ്റധികം കാര്യങ്ങളൊന്നും പറയാതെ തന്നെ നോട്ടിഫിക്കേഷനിൽ തന്നെ ഫോക്കസ് ചെയ്ത് കാര്യങ്ങൾ ഞാൻ പറയാൻ ശ്രമിക്കാം. അപ്പോൾ ഫീസ് മേക്ക് ചെയ്യേണ്ട, ഫീസ് പേയ്മെന്റ് നടത്തേണ്ട സമയം എന്ന് പറയുന്നത് അവസാന ഡേറ്റ് വരുന്ന 24/6/2025 ആണ്. പക്ഷെ ഇതൊക്കെ പറയുന്നതിൻ്റെ ഇടയിലും കൃത്യമായിട്ടുള്ള ഇൻഫർമേഷൻ കൂടി ഞാൻ പറയാൻ ശ്രമിക്കാം. അതായത് നിങ്ങൾക്ക് ഈ ഫീസ് അടക്കാനുള്ള സമയം ഈ ഒരു അപേക്ഷ കഴിഞ്ഞിട്ട് 2 ദിവസം ഒരു ദിവസം എക്സ്ട്രാ കിട്ടുന്നു എന്നല്ല അതിൻ്റെ അർത്ഥം. കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് തന്നെ ഫീസ് അടക്കാൻ പറ്റും. എന്തെങ്കിലും ഒരു ഇറർ പറ്റുകയാണെങ്കിൽ അപേക്ഷ കഴിഞ്ഞിട്ട് ഒരു ദിവസം എക്സ്ട്രാ എന്ത് ചെയ്യുന്നുണ്ട്, ഫീസ് അടക്കാനുള്ള സമയം നൽകുന്നുണ്ട്. അതുപോലെ തന്നെ കറപ്ഷൻ വിൻഡോ, എന്തെങ്കിലും തെറ്റുകൾ വരുത്തുകയാണെങ്കിൽ അത് തിരുത്താനായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, സമയമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞത് നിങ്ങളെടുത്ത് വളരെ പെട്ടെന്ന് എടുത്ത് ചാടി അപേക്ഷിക്കാതെ കാര്യങ്ങൾ മനസ്സിലാക്കി സാവധാനം അപേക്ഷിച്ചാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ വെച്ചിട്ടുള്ള പോസ്റ്റ് അയ്യോ ഇത് വേണ്ട മറ്റൊന്നും മതി എന്നൊക്കെ പറഞ്ഞ് പിന്നീട് മാറ്റാൻ പോയി കഴിഞ്ഞാൽ നമ്മൾ ഫീസ് അടക്കണം. ഫീസ് ചില ഉദ്യോഗാർത്ഥികൾക്കില്ല, പക്ഷെ ഇത് തിരുത്താൻ നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ ഫീസ് അടക്കേണ്ടി വരും. അത് ആദ്യം 200 അടക്കണം, പിന്നെയും മാറ്റാൻ പോയി കഴിഞ്ഞാൽ 500 അടക്കണം. അപ്പോൾ അങ്ങനെയുള്ളൊരു തലവേദനക്ക് പോകാതെ നമ്മൾ എന്ത് ചെയ്യണം, കാര്യങ്ങൾ മനസ്സിലാക്കി ഫസ്റ്റ് കൊടുക്കുമ്പോൾ തന്നെ ഡീറ്റെയിൽ ആയിട്ട് എല്ലാം മനസ്സിലാക്കി കൊടുത്താൽ ആ ഒരു പ്രശ്നം വരുന്നില്ല. അപ്പോൾ തെറ്റ് തിരുത്താനുള്ള സമയം ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. 28/6/2025 മുതൽ 30/6/2025 വരെ നമുക്ക് തെറ്റ് തിരുത്താനായിട്ടുള്ള സമയം SSC open ആക്കി തരുന്നതായിരിക്കും. പിന്നെ ഇതിന്റെ കമ്പ്യൂട്ടർ ബേസ്ഡ് പരീക്ഷ നടക്കുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. ജൂലൈ 24 മുതൽ ഏകദേശം 4 ഓഗസ്റ്റ് 2025 വരെ ടെൻറ്റേറ്റീവായിട്ട് നിശ്ചയിച്ചിട്ടുണ്ട്. താൽക്കാലികമായിട്ട് ഈ ഒരു ഡേറ്റിലാണിപ്പോൾ SSC SSCന്റെ ഈ ഒരു ഫേസ് 13 നോട്ടിഫിക്കേഷൻ്റെ പരീക്ഷാ ഡേറ്റ് തീരുമാനിച്ചിട്ടുള്ളത്. പിന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൽ വിവിധങ്ങളായിട്ടുള്ള പോസ്റ്റുകളാണ് വന്നിട്ടുള്ളത്. ഒന്നോ രണ്ടോ പോസ്റ്റ് അല്ല, ഒരുപാട് 300 ചില്ലാനം പോസ്റ്റുകൾ ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പോസ്റ്റുകൾക്കെല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ ആണുള്ളത്. 10ാം ക്ലാസ് ഉള്ളവർക്ക് അപേക്ഷിക്കാം, +2 ഉള്ളവർക്ക് അപേക്ഷിക്കാം, ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാം, ഏതൊരു യോഗ്യത ഉള്ളവർക്ക് അപേക്ഷിക്കാം, അതുപോലെ ഏതൊരു ഏജ് ലിമിറ്റിൻ്റെ ഇടയിൽപ്പെട്ടവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു പോസ്റ്റാണിത്. വിവിധങ്ങളായിട്ടുള്ള പോസ്റ്റ് വരുമ്പോൾ ചിലപ്പം ഇത് ചില വർഷങ്ങളിൽ ഏജ് മുകളിലേക്കും താഴേക്കൊക്കെ പോകാറുണ്ട്. അപ്പോൾ ഇത്തവണ വന്നിട്ടുള്ള ഏജ് ലിമിറ്റാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു എക്സാമ്പിൾ നമുക്ക് നോക്കാം. 18 വയസ്സ് മുതൽ 25 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റുകൾ ഇതിലുണ്ടാകും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് 2/8/2000-നും അതുപോലെ 1/8/2007-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അതിൻ്റെ ഇടയിൽ ഒരുപാടധികം ഏജ് ലിമിറ്റ് പറയുന്നുണ്ട്. 35 വയസ്സ് വരെ, 18 to 35 വയസ്സ് വരെ അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റുകൾ ഇതിലുണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് നോക്കാവുന്നതാണ് 25 മുതൽ 30 വയസ്സ് വരെയുള്ളത് ഇതിൽ പറയുന്നുണ്ട്. നമുക്ക് ഏറ്റവും കൂടുതലുള്ള ഒരു ഏജും കൂടി നോക്കാം. 18 to 42 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റിയ, ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു 18 to 42 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റിയ പോസ്റ്റ് ഉണ്ടാവും എന്നുള്ള കാര്യം. അപ്പോൾ അതിൽ വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. 42 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റ് വരെ ഇതിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. സോ പിന്നെ കുറച്ചധികം കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. അതിന് മുൻപായിട്ട് ഈ 42 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതിൻ്റെ ഏജ് കാറ്റഗറി നമുക്ക് നോക്കാം. അതായത് candidate must have born not earlier than, അതായത് 2/8/1983-നും 1/8/2007-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. പിന്നെ ഈ ഒരു ഏജിൽ നിന്നെല്ലാം ഇവിടെ ഒരുപാട് ഏജ് പറയുന്നുണ്ട്. അഞ്ചാമത്തെ പേജിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, അഞ്ചാമത്തെയും ആറാമത്തെയും ആയിട്ട് പേജിൽ. അപ്പോൾ ഏകദേശം 18 വയസ്സ് മുതൽ നിങ്ങൾക്ക് 42 വയസ്സ് വരെ അപേക്ഷിക്കാനുള്ള പോസ്റ്റ്, അതായത് വയസ്സുള്ള പോസ്റ്റുകൾ ഇതിലുണ്ടെന്ന് സാരം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് SC STക്ക് 5 വർഷത്തെ ഇളവ് നൽകുന്നുണ്ട്. അതുപോലെ OBC വിഭാഗത്തിന് 3 വർഷത്തെ പ്രായത്തിലിളവും ഈ ഒരു ഏജിൽ നിന്ന് നൽകപ്പെടുന്നുണ്ട് എന്ന് പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് OBC ഉദ്യോഗാർത്ഥികൾ അപേക്ഷിക്കുമ്പോൾ 42 ആണെങ്കിൽ 45 വയസ്സ് വരെയൊക്കെ അപേക്ഷിക്കാൻ സാധിക്കുമെന്നാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ ഒരുപാടധികം പോസ്റ്റുകൾ മുന്നോട്ടേക്ക് ഞാൻ പറയാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിനെല്ലാത്തിനും നിങ്ങൾക്ക് യോഗ്യത ഉണ്ടെങ്കിൽ നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് അപേക്ഷിക്കേണ്ടതായിട്ട് വരും. അത് മുമ്പോട്ടേക്ക് ഞാൻ പറയാൻ ഡീറ്റെയിൽ ആയിട്ട്. അതിന് മുൻപ് നമുക്ക് എക്സാമിനേഷൻ സെൻറ്റർ കേരളത്തിൽ എവിടെയൊക്കെ ഉണ്ടാകും എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും കേരളത്തിൽ കണ്ണൂരുണ്ട്, കോട്ടയമുണ്ട്, കോഴിക്കോടുണ്ട്, അതുപോലെ തിരുവനന്തപുരമുണ്ട്, അതുപോലെ എറണാകുളമുണ്ട്, പിന്നെ കൊല്ലമുണ്ട്, തൃശ്ശൂരുണ്ട്. പിന്നെ ഇത് ലക്ഷദ്വീപുള്ള സെൻറ്ററാണ്, ലക്ഷദ്വീപും സെൻറ്റർ വരുന്നുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇത്രയധികം സെൻറ്റേഴ്സാണ് നമുക്ക് കേരളത്തിലും ലക്ഷദ്വീപിലായിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ എക്സാമിനേഷൻ എന്ന് പറയുന്നത് 4 സബ്ജക്റ്റേ ഉള്ളൂ, 4 സബ്ജക്റ്റ് മാത്രമേ ഇതിന് വരുന്നുള്ളൂ. ചിലവർ ആദ്യമായിട്ട് നോക്കുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ SSCൻ്റെ എല്ലാ മെജോറിറ്റി ഓഫ് എല്ലാ എക്സാമിനും ഈ 4 സബ്ജക്റ്റ് മാത്രമേ വരുന്നുള്ളൂ. അത് ഓരോരോ എക്സാമിൻ്റെ ബേസിൽ +2 ലെവലിന് കുറച്ച്, 10th ലെവലിന് കുറച്ച് ഈസി ആയിരിക്കും, +2 ലെവൽ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ കട്ടി കൂടും, ഡിഗ്രി ലെവലാകുമ്പോൾ കുറച്ചുകൂടെ കട്ടി കൂടും. അങ്ങനെ അനുസരിച്ച് ചോദ്യം മാറുന്നതേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ജനറൽ ഇൻ്റലിജൻസ് ഉണ്ട് 25 ക്വസ്റ്റിന് 25 മാർക്കിന്. അതുപോലെ തന്നെ ജനറൽ അവയർനെസ് ഉണ്ട് 25 ക്വസ്റ്റിന് 50 മാർക്കിനാണ് പറയുന്നത്, 25 അല്ല 50. അതായത് ഒന്നിന് 2 മാർക്ക് വെച്ചിട്ട് ലഭിക്കുമെന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് കാണാൻ സാധിക്കും. അതായത് ബേസിക് അരിത്തമെറ്റിക് സ്കില്ലാണ്. 25 ക്വസ്റ്റ്യൻ 50 മാർക്കിനാണ് പറയുന്നത്. പിന്നെ ഇംഗ്ലീഷ് ലാംഗ്വേജ് ഉണ്ട്, 25 ക്വസ്റ്റ്യൻ 50 മാർക്ക്, 2 മാർക്ക് വെച്ചിട്ടാണ് ഒരു ക്വസ്റ്റ്യൻ ലഭിക്കുന്നത്. അതുപോലെ തന്നെ 60 മിനിറ്റിൻ്റെ പരീക്ഷയാണ് നടക്കുന്നത് എന്നും കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ 0.5 മാർക്കാണ് നെഗറ്റീവ് മാർക്കിംഗ് ആയിട്ട് വരില്ല. രണ്ടെണ്ണം തെറ്റിച്ച ഒരു മാർക്ക് പോകുന്നത് പോലെയായിരിക്കും ഉണ്ടാകുക. അതായത് ഒന്ന് തെറ്റിച്ച അര മാർക്ക് പോകും, ഒന്ന് ശരിയാക്കിയ 2 മാർക്ക് ലഭിക്കും. അങ്ങനെയാണ് മാർക്കിംഗ് സിസ്റ്റം വരുന്നത്. 10ാം ക്ലാസ് ലെവലിലുള്ള ക്വസ്റ്റ്യൻ ഇവിടെ കാണാൻ സാധിക്കും. നിങ്ങൾ 10ാം ക്ലാസ് ബേസിനുള്ള പോസ്റ്റ് അപേക്ഷിക്കുകയാണെങ്കിൽ 18-ാമത്തെ പേജിൽ അതിൻ്റെ സിലബസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇനി +2 പോസ്റ്റ് ആണെങ്കിൽ 19-ാമത്തെ പേജിൽ അതിൻ്റെ സിലബസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾ ഡിഗ്രി പോസ്റ്റിനാണ് അപേക്ഷിക്കുന്നത്, 20-ാമത്തെ പേജിൽ അതിൻ്റെ സിലബസും കാര്യങ്ങളും കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇനി നമുക്ക് ഫീസിൻ്റെ കാര്യം നോക്കാം. ഫീസ് വരുന്നത് 100 രൂപയാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. 100 രൂപ അപേക്ഷാ ഫീസ് ഉണ്ടാകുന്നതായിരിക്കുമെന്ന് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ 100 രൂപ ഫീസ് എല്ലാവരും അടയ്ക്കേണ്ട. വുമൺ കാൻഡിഡേറ്റ്സ്, അതുപോലെ തന്നെ SC ST ഉദ്യോഗാർത്ഥികൾ, പിന്നെ അതുപോലെ തന്നെ എക്സ് സർവീസ്മാൻ, അതുപോലെ തന്നെ പേഴ്സൺ വിത്ത് ബെഞ്ച് ഡിസബിലിറ്റി, ഇങ്ങനെ അതായത് ഈ വുമൺസ്, SC ST ഇവർക്കൊന്നും അപേക്ഷാ ഫീസ് ഇല്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ബാക്കി 100 രൂപ അപേക്ഷാ ഫീസ് അടക്കേണ്ടത് OBC, അതുപോലെ തന്നെ SC ST വേണ്ട, ജനറൽ വിഭാഗത്തിൽ പെടുന്നവർ, ഇവരൊക്കെയാണ് ഈ ഒരു 100 രൂപ അപേക്ഷാ ഫീസ് അടക്കേണ്ടത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം കൂടി ശ്രദ്ധിക്കുക. നിങ്ങളിപ്പോൾ ഒരു പോസ്റ്റിന് അപേക്ഷിക്കുകയാണെങ്കിൽ അതിന് 100 രൂപ നിങ്ങൾ ഫീസ് അടക്കണം. ഓരോരോ പോസ്റ്റിനും സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾ അപേക്ഷിക്കേണ്ടതായിട്ട് വരുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ അതിനനുസരിച്ച് ഫീസും പോകാനുള്ള സാധ്യത ഉണ്ടാകുമെന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പം പോസ്റ്റും കാര്യങ്ങളൊക്കെ നോക്കി അപേക്ഷിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ കാര്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഇനി നമുക്ക് വന്നിട്ടുള്ള പോസ്റ്റ് അതിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. അത് മൊത്തത്തിൽ നോക്കാൻ നിന്നാൽ തീർച്ചയായിട്ടും നമുക്ക് സാധിക്കുന്ന കാര്യമല്ല. കാരണം 365ഓളം പോസ്റ്റുകൾ വന്നിട്ടുണ്ട്. അതെല്ലാം ഒറ്റയടിക്ക് നോക്കി തീർത്താന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ല. വീഡിയോൻ്റെ ലെങ്ത് കൂടും, നിങ്ങൾക്ക് കേൾക്കുന്ന നിങ്ങൾക്ക് തന്നെ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഇതെങ്ങനെ നോക്കാമെന്നുള്ള കാര്യം വളരെ ഈസി ആയിട്ട് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറഞ്ഞുതരാം. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, താഴെ ഞാൻ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ നോട്ടിഫിക്കേഷൻ്റെ ഏറ്റവും അവസാന പേജിൽ, അതായത് 78-ാമത്തെ പേജിൽ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ആദ്യം തന്നെ പോസ്റ്റ് കാണാൻ സാധിക്കും. ക്യാൻറ്റീൻ അറ്റൻഡൻറ്റ് എന്ന് പറഞ്ഞൊരു പോസ്റ്റാണ്. അതിന് ലെവൽ 1 ആണ് പേ സ്കെയിൽ. 18 to 25 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. 10ാം ക്ലാസ്സാണ് വിദ്യാഭ്യാസ യോഗ്യത. മൊത്തത്തിൽ 13 ഒഴിവുകളാണ് അതിന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് എങ്ങനെ അപേക്ഷിക്കാന്നുള്ള കാര്യം കൂടി പറഞ്ഞുതരാം. നിങ്ങളിപ്പോൾ അപേക്ഷിക്കാൻ കയറുന്ന സമയത്ത് അവിടെ പോസ്റ്റിൻ്റെ കാറ്റഗറി നമ്പർ ചോദിക്കും. അപ്പോൾ ഈ ഒരു ക്യാൻറ്റീൻ അറ്റൻഡന്റിനാണ് നിങ്ങൾ അപേക്ഷിക്കുന്നത്. സെൻട്രൽ റീജിയൻ ആണ് കേട്ടോ, നമ്മുടെ കേരളത്തിലായിരിക്കില്ല, കേരള കർണാടക റീജിയനിൽ വരുന്നതല്ല. അപ്പോൾ നിങ്ങളിതിന് സെൻട്രൽ റീജിയനിലായിരിക്കും നിങ്ങളുടെ ജോലിയും കാര്യങ്ങളൊക്കെ വരിക. അതൊക്കെ ഞാൻ പറഞ്ഞുതരാം, ആദ്യം ഈ കാര്യം പറഞ്ഞ് തീർത്തട്ടെ. അപ്പോൾ ഇവിടെ ഒരു റോൾ നമ്പർ കാണാൻ സാധിക്കും. ഈ റോൾ നമ്പർ അവിടെ എൻ്റർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പോസ്റ്റ് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അവിടെ, ഈ ഒരു പോസ്റ്റിന് വേണ്ട ക്വാളിഫിക്കേഷൻ അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ അടിയിൽ നിങ്ങളുടെ ഹയസ്റ്റ് ക്വാളിഫിക്കേഷൻ സെലക്ട് ചെയ്യാനുണ്ടാവും. അപ്പോൾ ഈ ക്വാളിഫിക്കേഷൻ അല്ല സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ എന്ത് ചെയ്യണം, ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ ആ ഒരു കാര്യം. അപേക്ഷിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവുന്നതാണ്. അപ്പോൾ ഇവിടെ 10ാം ക്ലാസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഈ ഒരു കാറ്റഗറി നമ്പർ അവിടെ എൻ്റർ ചെയ്യുന്ന സമയത്ത് ഏകദേശം PSC പോലെയല്ല, എന്നാലും ഈ ഒരു കാറ്റഗറി നമ്പർ അവിടെ കൊടുക്കുന്ന സമയത്ത് 10ാം ക്ലാസ് അടിയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ക്യാൻറ്റീൻ അറ്റൻഡൻറ്റ് എന്ന് പറയുന്ന ഈ ഒരു പോസ്റ്റും അവിടെ വരുന്നതായിരിക്കും. ഇങ്ങനെ നിരവധി പോസ്റ്റുകൾ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. വിവിധങ്ങളായിട്ടുള്ള ഏജിൽ വിവിധങ്ങളായിട്ടുള്ള ക്വാളിഫിക്കേഷൻ, ഗ്രാജുവേഷൻ വന്ന് കാണാൻ സാധിക്കും. 10ാം ക്ലാസ് വന്നത് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ +2 ലെവലിൽ നിങ്ങൾക്ക് പോസ്റ്റുകൾ വന്നത് കാണാൻ സാധിക്കും. ഇങ്ങനെ വിവിധങ്ങളായിട്ടുള്ള പോസ്റ്റുകൾ ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ കേരള കർണാടക റീജിയനിലാണ് നിങ്ങൾക്ക് ജോലി വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും KKR എന്ന് പറയുന്ന ഇത് കാണാൻ സാധിക്കുന്നതാണ്, ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് നമ്മുടെ കേരള കർണാടക, കേരളത്തിലോ കർണാടകത്തിലൊക്കെ ആയിരിക്കും നമുക്ക് പോസ്റ്റിംഗ് ലഭിക്കുക. അതിൻ്റെ റീജിയൻ്റെ അടിയിലായിരിക്കും നമുക്ക് വരിക. അപ്പോൾ ഇവിടെ പോസ്റ്റ് കാണാൻ സാധിക്കും. പിന്നെ ഏത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലാണ് വരുന്നത്, ഏജ് ലിമിറ്റ് കാണാൻ സാധിക്കും, അതിൻ്റെ പേ സ്കെയിൽ കാണാൻ സാധിക്കും. അങ്ങനെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ അതിൻ്റെ കാറ്റഗറി നമ്പറും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള പോസ്റ്റുകൾ ഇവിടെ വന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെ KKRൻ്റെ കീഴിൽ വരുന്നതാണ്, കേരള കർണാടക റീജിയൻ്റെ കീഴിൽ വരുന്നതാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഒരുപാടധികം പോസ്റ്റുകൾ ഇവിടെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Forest Survey of India, Department of Forest and Wild ലൈഫിൻ്റെ കീഴിൽ വന്നാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. KKRൻ്റെ കീഴിൽ തന്നെയാണ് ഇത് വന്നിട്ടുള്ളത്. ഫീൽഡ് മാൻ എന്ന് പറയുന്ന പോസ്റ്റാണ് ഇവിടെ റിപ്പോർട്ട് ചെയ്യുന്നത്. +2 ആണ് അതിൻ്റെ യോഗ്യത. അപ്പോൾ അതിൻ്റെ വേക്കൻസിയും കൂടി നിങ്ങൾ കൺസിഡർ ചെയ്യുക. ടോട്ടൽ 3 വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. 41 വേക്കൻസി വന്ന പോസ്റ്റുകളുണ്ട്. വേക്കൻസി 2000 ചില്ലാനം ഉണ്ടെങ്കിലും അത് ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് പല സ്ഥലത്തേക്കും കൊടുത്തിട്ടാണ് വരുന്നത്. ഫീൽഡ് അസിസ്റ്റന്റ് മറ്റൊരു പോസ്റ്റ് കാണാൻ സാധിക്കുന്നതാണ്. Central Skill Board Ministry of ടെക്സ്റ്റൈൽസിൻ്റെ കീഴിൽ വന്നതാണ്. 10ാം ക്ലാസ്സാണ് വിദ്യാഭ്യാസം. ഇതൊക്കെ KKRൻ്റെ കീഴിൽ വരുന്നതാണ് കേട്ടോ. സോ KKRൻ്റെ കീഴിൽ ഇവിടം വരെ KKRൻ്റെ കീഴിൽ പോസ്റ്റുകളുണ്ട്. ഇതൊക്കെ KKRൻ്റെ കാറ്റഗറി നമ്പറാണ്. ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, KKR 129 25 ഇത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ടെക്നിക്കൽ അസിസ്റ്റന്റ് എന്ന് പറയുന്ന ഈ ഒരു പോസ്റ്റ് കാണാൻ സാധിക്കും. Department of Agriculture and Farmers വെൽഫെയറിൻ്റെ കീഴിൽ വരുന്നതാണ്. ഗ്രാജുവേഷൻ ആണ് അതിൻ്റെ യോഗ്യത. 10ാം ക്ലാസ്സിലുള്ള പോസ്റ്റുകളും KKRൻ്റെ കീഴിലുണ്ട്. +2ൻ്റെ പോസ്റ്റുകളും KKRൻ്റെ കീഴിൽ വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. സ്റ്റോർ കീപ്പർ പോസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അവിടെ കൊടുക്കാം. നമ്മുടെ കേരള കർണാടകത്തിൽ വേണമെന്നുണ്ടെങ്കിൽ അവിടെ തന്നെ കൊടുക്കാം. അല്ലെങ്കിൽ പുറത്തുള്ള ഏതെങ്കിലും റീജിയനിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ള യൂണിഫോം പോസ്റ്റുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ജോലികളാണ്. യൂണിഫോം പോസ്റ്റുകളൊക്കെ ഇതിൽ വളരെ കുറവാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമാണ് നിങ്ങൾക്കിതിൽ സെലക്ട് ചെയ്ത് നോക്കി മനസ്സിലാക്കി കൊടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സ് ചോദിക്കാവുന്നതാണ്. ടോട്ടലായിട്ട് വന്നിട്ടുള്ളത് 2423ഓളം ഒഴിവുകൾ ടോട്ടൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ ചോദിക്കാം. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. തന്നെ നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പ് കാര്യങ്ങൾ അവിടേക്ക് മാക്സിമം ഒന്ന് ഷെയർ ചെയ്തെത്തിക്കാനായിട്ട് നിങ്ങൾ മറക്കേണ്ട.